അസ്സലാമു അലൈക്കും. പാദവാർഷിക പരീക്ഷയ്ക്ക് രണ്ടാം ക്ലാസ്സിലെ അഖ്ലാഖിൽ നിന്നും 4 പാഠങ്ങളാണ് ഉണ്ടാവുക. അതിൽ പ്രധാനപ്പെട്ടത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പാഠം 1, ഒരു നല്ല മോൻ. നാം നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും ഉസ്താദുമാരെയും കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. എഴുന്നേറ്റ് നിൽക്കണം ആരെയൊക്കെ കാണുമ്പോൾ? ഉമ്മയെയും ഉപ്പയെയും ഉസ്താദുമാരെയും. വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം, മുതിർന്നവരെ അനുസരിക്കണം. സലാമിൻ്റെ വാചകം അസ്സലാമു അലൈക്കും. സലാം മടക്കേണ്ട വാചകം വ അലൈക്കും അസ്സലാം. പാഠം 2, എൻ്റെ ഉമ്മ. ഒന്നാമത്തെ ചോദ്യം, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കേണ്ടത് ആരോടാണ്? ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, നിന്റെ ഉമ്മയോട്. 2, ഉമ്മ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു? ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു, വേദനിച്ചു പ്രസവിച്ചു, കഷ്ടപ്പെട്ടു വളർത്തി, കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി അർത്ഥം എഴുതുക. സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. പാഠം 3, മാതൃകാ ബാലൻ. ഒന്നാമത്തെ ചോദ്യം, ഇമാം നവവി റഹിമഹുല്ല എന്നവരുടെ പേര് എന്ത്? യഹ്യ ബിനു ഷറഫ്. 2, ഉമ്മ മകനോട് എന്തു പറഞ്ഞു? ഉമ്മ കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ മകനോട് പറഞ്ഞു. ഉമ്മ ദുആ ചെയ്തത് എന്ത്? അല്ലാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ. മകനെ കണ്ട് ഉമ്മ ചോദിച്ചു എന്ത്? മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? അടുത്തത് യഹ്യ ബിനു ഷറഫിൻ്റെ കഥ. ഉമ്മയെ വളരെ സ്നേഹിച്ച ഒരു മകനായിരുന്നു യഹ്യ ബിനു ഷറഫ്. ഒരു ദിവസം ഉമ്മ കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ മകനോട് പറഞ്ഞു. മകൻ വെള്ളം കൊണ്ടുവന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങിപ്പോയി. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മകൻ വെള്ളവുമായി ഉമ്മയുടെ അരികെ നിന്നു. പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. മകനെ കണ്ട് ഉമ്മ ചോദിച്ചു, മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? മകൻ പറഞ്ഞു, അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. ഉടനെ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ. ഈ കുട്ടിയാണ് ലോകപ്രസിദ്ധനായ ഇമാം നവവി റഹിമഹുല്ലാ.
പാഠം 4, എൻ്റെ പിതാവ്. പിതാവ് നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു? ഭക്ഷണം, വസ്ത്രം, പഠനോപകരണങ്ങൾ, മരുന്നുകൾ ഇവയെല്ലാം വാങ്ങിത്തന്നു. മാതാവിനെ പോലെ തന്നെ പിതാവിനോടും നമുക്ക് ധാരാളം കടപ്പാടുകളുണ്ട്. പിതാവിനെ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. മാതാപിതാക്കളുടെ വാക്കുകൾ നാം അനുസരിക്കണം. അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അവർ ചെയ്തു തരുന്ന ഗുണങ്ങളെ നാം എപ്പോഴും ഓർക്കുകയും ചെയ്യണം. മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥനയാണ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ.